The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഒക്ടോബർ 1 അർദ്ധരാത്രിയോടെ ഇസ്രായേലിന് നേരെ ഇറാൻ അതിശക്തമായ വ്യോമാക്രമണം നടത്തിക്കഴിഞ്ഞു. ഇറാൻ യുദ്ധത്തിലേക്ക് ഇറങ്ങുമെന്നും ഇറാന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഇറാൻ തൊടുത്തുവിടുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകി. മണിക്കൂറുകൾക്കുള്ളിലാണ് അതിശക്തമായ ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇറാൻ യുദ്ധത്തിനിറങ്ങില്ല, ഇറാൻ ഭയന്നുപോയി, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി ഒളിവിലാണ്, അതുപോലെ ഹിസ്ബുള്ള തീർന്നു, തകർന്നു, ഒരു തരത്തിലുള്ള ആക്രമണവും ഇനി ഹിസ്ബുള്ള നടത്തില്ല തുടങ്ങിയ വാദഗതികൾ നമ്മുടെ നാട്ടിലെ അടക്കം പലരും ഉന്നയിച്ച് ഞാൻ കണ്ടിരുന്നു. അന്നേ ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, ഇത് യുദ്ധമാണ്, അല്ലാതെ ക്രിക്കറ്റ് കളിയോ കബഡി കളിയോ ഒന്നുമല്ല. യുദ്ധമാകുമ്പോൾ ഇരുചേരിയിൽ നിന്നും ആക്രമണങ്ങളുണ്ടാകും, ഇരുചേരിയിലും നാശനഷ്ടമുണ്ടാകും. അത് അപകടകരമായൊരു വസ്തുതയാണ്. ഇതേക്കുറിച്ച് ഞാൻ വാർത്തകൾ ചെയ്യുമ്പോൾ, വീഡിയോകൾ ചെയ്യുമ്പോൾ പലരും പറഞ്ഞു ഇറാൻ ഒരിക്കലും കളത്തിലിറങ്ങില്ല എന്ന്. പക്ഷേ ഒക്ടോബർ 1-ന് ഞാൻ അവസാനം ചെയ്ത വീഡിയോയിലും കൃത്യമായി അമേരിക്കയുടെ മുന്നറിയിപ്പടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു ഇറാൻ അധികം വൈകാതെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന്. അത് അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ചെറിയ ആക്രമണമല്ല, അതിശക്തവും ഭയാനകവും ഭീകരവും മാരകവുമായ ആക്രമണം തന്നെയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയിരിക്കുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയും അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒരേ സമയം എത്തപ്പെട്ടിട്ടുണ്ട്. അതിലേതൊക്കെ നിർവീര്യമാക്കിയെന്നോ ഏതൊക്കെ ഇസ്രായേലിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ പതിച്ചുവെന്നോ ഒന്നും ഒരു വ്യക്തതയും ഇപ്പോഴില്ല എങ്കിലും നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വീഡിയോകൾ പ്രകാരം ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും പൂത്തിരി കത്തുന്നത് പോലെ നിന്നു കത്തുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കും. അതായത് ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് സെൻട്രൽ ഇസ്രായേൽ എന്ന് പറയുന്ന ടെല്ലവീവ് എന്ന തലസ്ഥാന നഗരം ഉൾപ്പെടുന്ന പല പ്രദേശങ്ങളിലും വ്യാപകമായ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. അതിൻ്റെ നിരവധി വീഡിയോ ലിങ്കുകൾ ഞാൻ കമൻറ്റ് ബോക്സിലിടാം, പിൻ ചെയ്ത് വെക്കാം, പ്രേക്ഷകർ കണ്ടുകൊള്ളുക. അതായത് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് അതിശക്തവും ഭയാനകവുമായ ഒരാക്രമണം ഒടുവിൽ ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്നു. ഇതോടുകൂടി യുദ്ധത്തിൻ്റെ ചിത്രം മാറുകയാണ്. കാരണം ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്കയുടെ ഒരു വലിയ സൈനിക സംവിധാനം ഉടൻ തന്നെ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തും എന്നുറപ്പായിട്ടുണ്ട്. അതായത് പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം വ്യാപിക്കുകയാണ് എന്ന നിലയിൽ തന്നെ വേണം നമ്മൾ കാര്യങ്ങളെ കാണാൻ. ഒരു ഘട്ടത്തിലും നമ്മൾ പറഞ്ഞതുപോലെ ഒരു യുദ്ധം ഒഴിയുന്നൊരു സാഹചര്യം ഇനിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധം ഒഴിവാകുമെന്നോ സമാധാനം വരുമെന്നോ ഇനി കരുതുക വയ്യ. പശ്ചിമേഷ്യ അതിഭയാനകമായ യുദ്ധാന്തരീക്ഷത്തിലേക്ക് കടക്കുകയാണ്, അല്ലെങ്കിൽ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ തുടർച്ചയായ 6 ദിവസം നീണ്ടുനിന്ന ആക്രമണങ്ങളും അതിനിടയിൽ ഈ ഹിസ്ബുള്ളയുടെ തലവൻ ആയത്തുള്ള, അതിനിടയിൽ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയ സംഭവവുമാണ് ശരിക്കും പറഞ്ഞാൽ ഇറാനെ വല്ലാതെ പ്രകോപിപ്പിച്ചത്. ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് തലവനെയും കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറഞ്ഞു. അതിനു പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വന്ന് നിന്നുകൊണ്ട് ഇറാനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തു. അതാണ് ഇറാനെ വല്ലാതെ പ്രകോപിപ്പിച്ചത്. അതായത് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നു. ആ ആക്രമണങ്ങൾക്കെല്ലാം ഇസ്രായേൽ തിരിച്ചടിക്കുന്നു. അങ്ങനെ ഏതാണ്ട് കുറേ മാസങ്ങളായി ഇസ്രായേലും ലെബനനും തമ്മിൽ, അല്ലെങ്കിൽ ഹിസ്ബുള്ളയും തമ്മിൽ അടിയും തിരിച്ചടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. പൊടുന്നനെയാണ് ഇസ്രായേൽ പേജർ ആക്രമണവും വോക്കി ടോക്കി ആക്രമണവും ഒക്കെ നടത്തുന്നത്. അതിനുശേഷം ഹസൻ നസ്രുള്ളയെ വധിച്ചു. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് 1982 ഹിസ്ബുള്ളയുടെ തലവനായി വന്ന ഹസൻ നസറുള്ള കൊല്ലപ്പെടുക എന്നത് ഹിസ്ബുള്ളയെയും ഹിസ്ബുള്ളയെ സംരക്ഷിക്കുന്ന, ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഇറാനെയും സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. അല്ലെങ്കിൽ തന്നെ ഇറാനെ സംബന്ധിച്ച് ഒരുപാട് പക ഇസ്രായേലിന് നേരെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ വെച്ച് ഇറാന്റെ പ്രതിനിധികളെയും ഹിസ്ബുള്ളയുടെ പ്രതിനിധികളെയും ഒക്കെ വധിച്ച ഒരു സാഹചര്യം, ഇസ്രായേൽ വധിച്ചൊരു സാഹചര്യമൊക്കെ നിരവധി വിഷയങ്ങളിൽ പക ആളിക്കത്തുകയായിരുന്നു. അങ്ങനെ ഹസൻ നസറുള്ളയുടെ വധത്തിന് ശേഷം ഇനി തിരിഞ്ഞു നോക്കേണ്ടതില്ല, ഇനി ഞങ്ങൾക്കുമൊന്നും നോക്കാനില്ല എന്ന മട്ടിലേക്ക് ഇറാൻ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ശക്തമായ ആക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും സ്ഫോടനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ വീഡിയോകൾ പുറത്തു വരുന്നു. ഇസ്രായേലിൻ്റെ ടെലവീവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിർത്താതെ സൈറണുകൾ മുഴങ്ങുകയാണ്. IDF ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭയാനകമായ ഒരു ആക്രമണമാണ് ഇസ്രായേലിന് നേരെ ഉണ്ടായിരിക്കുന്നത് എന്ന് IDF സ്ഥിരീകരിക്കുന്നുണ്ട്. താമസക്കാരോട് എത്രയും പെട്ടെന്ന് ഷെൽട്ടറുകളിൽ അഭയം പ്രാപിക്കാനും ബോംബുകൾ ഷെൽട്ടറുകൾക്ക് സമീപം വീഴാനുള്ള സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ പരമാവധി ബങ്കറുകളിലേക്ക് പോകാനുമൊക്കെയാണ് ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ ഭരണകൂടം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് എത്തിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം പറയുന്നത്. IDF ഈ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്കൻ സൈന്യം മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചു. ഇസ്രായേലിലെമ്പാടും അപായഭീതി നിലനിൽക്കുകയാണ്. നിരോധനാജ്ഞ അടക്കമുള്ള ഈ യുദ്ധമുണ്ടാകുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ ജനങ്ങൾ പാലിക്കണമെന്ന് ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നു. ഇറാൻ നേരിട്ട് ആക്രമിക്കും എന്ന് നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതിൻ്റെ, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക അവരുടെ എംബസിയിലെ ഉദ്യോഗസ്ഥരോട്, ഇസ്രായേലിലെ US embassy ഉദ്യോഗസ്ഥരോട് എത്രയും പെട്ടെന്ന് ബങ്കറുകൾക്ക് സമീപം മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ എത്രയും വേഗം ബങ്കറുകളടക്കമുള്ള സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പോകാൻ നിങ്ങൾ തയ്യാറായിരിക്കണം എന്ന് നേരത്തെ തന്നെ, അതായത് ഇന്ന് രാത്രിയോടെ, ഒക്ടോബർ 1 രാത്രിയോടുകൂടി ഇന്ത്യൻ സമയം ആ സമയത്തോടുകൂടി അമേരിക്ക അവരുടെ ഉദ്യോഗസ്ഥരോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോൾ തന്നെ ഒരു ആക്രമണ സാധ്യത തെളിഞ്ഞു വന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഇറാന്റെ ആർമി കമാൻഡർ ഇൻ ചീഫായ മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയതിൽ തീർച്ചയായും പ്രതികാരം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുതന്നെയാണിപ്പോൾ യാഥാർത്ഥ്യമായത്. അതുപോലെ തന്നെ ഇറാന്റെ പാർലമെൻറ്റിനുള്ളിൽ ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യണം, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നിലയ്ക്കു നിർത്തണം ഇസ്രായേലിനെ എന്ന വാദഗതി ഉയർത്തിക്കൊണ്ട് പാർലമെൻറ്റ് അംഗങ്ങൾ സഭ പ്രക്ഷുബ്ധമാക്കിയതിന്റെ ദൃശ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. ഇനി എന്തൊക്കെ ആക്രമണങ്ങളാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇസ്രായേലിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കൻ സൈന്യം മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചു. സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കണം, ഏതൊക്കെ തലത്തിൽ ഇറാനെതിരെ പൊരുതണം എന്നത് സംബന്ധിച്ച് അമേരിക്കയ്ക്കും കാര്യമായ വ്യക്തതയൊന്നുമില്ലാത്ത സാഹചര്യമുണ്ട്. അതുപോലെ മിഡിൽ ഈസ്റ്റിലേക്ക് അഡീഷണൽ എയർക്രാഫ്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ട് അമേരിക്ക നീങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. അതായത് ഇസ്രായേലിനെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഇറാന് നേരെ പ്രത്യാക്രമണം രൂക്ഷമാക്കുക, ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ഇനി ഇസ്രായേലിന് നേരെ സംയുക്തമായ ആക്രമണങ്ങൾ പല വഴിക്ക് നടത്താനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നിരവധി നടത്തിക്കഴിഞ്ഞു. ഹൂത്തികളും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തിയതായി പ്രഖ്യാപിച്ചു. ഹമാസ് ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയും മൈനുകളൊക്കെ ഉപയോഗിച്ച് സൈനികരെ കൊന്നൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അങ്ങനെ ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിനിടയിലാണ്, അല്ലെങ്കിൽ എല്ലാ ഇറാനും ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഇറാൻ തന്നെ നേരിട്ട് ആക്രമിച്ചിരിക്കുന്നത്. ഇതോടുകൂടി പശ്ചിമേഷ്യയിലെ യുദ്ധചിത്രം മാറുകയാണ്. ഭയാനകമായൊരു മഹായുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഒരു വശത്ത് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഇറാനെ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നു. മറുവശത്ത് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും സർവ്വസജ്ജമായി നിൽക്കുന്നു. ഇറാന് സ്വാഭാവികമായും റഷ്യയുടെ പിന്തുണയുണ്ടാകും. അതുപോലെ തന്നെ ചൈനയുടെ പിന്തുണയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മഹായുദ്ധം എന്ന നിലയിലേക്കല്ലാതെ ഇനി കാര്യങ്ങളെ കാണാൻ കഴിയില്ല. നമ്മൾ ഉൾപ്പെടെ ഈ ലോകത്തെ മനുഷ്യരാശിക്ക് മുഴുവൻ അപകടകരമാകാവുന്ന നിരവധി പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുള്ള വലിയ യുദ്ധം തന്നെ ആരംഭിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.